ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അന്തരീക്ഷ പാളികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഭൂമി കാണിച്ചിട്ടുണ്ട്. ഭൂമിക്ക് ചുറ്റിനുമായിട്ട് പല പല മേഖലകളായിട്ട് പാളികളായിട്ട് അന്തരീക്ഷ ഭാഗത്തിനെ തിരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് ഹോമോസ്ഫിയർ എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് ഭൂമിക്ക് ചുറ്റുമായിട്ടുള്ള വലിയൊരു അന്തരീക്ഷ ഭാഗമുണ്ട്. അതിനെയെല്ലാം ചേർത്ത് നമ്മൾ ഹോമോസ്ഫിയർ എന്നാണ് പറഞ്ഞ് പറയുന്നത്. ഈ ഹോമോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താ? അവിടെ വാതകങ്ങൾ സമ്മിശ്ര രൂപത്തിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഈ ഹോമോസ്ഫിയറിനെ വീണ്ടും പല പല മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്, വ്യത്യസ്ത മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ് കാരണം? ഊഷ്മാവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഹോമോസ്ഫിയറിനെ ഇങ്ങനെ പല പല പാളികളായിട്ട് തിരിച്ചിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പാളികളെയാണ് നമ്മൾ എന്തൊക്കെ പറയുന്നത്? ട്രോപോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, എക്സോസ്ഫിയർ എന്നിങ്ങനെയാണ് ഈ പാളികളുടെ പേരുകൾ. അപ്പോൾ ഹോമോസ്ഫിയർ എന്ന് പറയുന്ന അന്തരീക്ഷ ഭാഗത്തിനെ അഞ്ച് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ട്രോപോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, എക്സോസ്ഫിയർ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഊഷ്മാവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. ഈ അഞ്ച് അന്തരീക്ഷ പാളികളെ ഓർത്തു വെക്കാനെ കൊണ്ട് നമുക്ക് T S M T E എന്ന കോഡ് ഉപയോഗിക്കാം. T S M T E. ആദ്യത്തേത് ട്രോപ്പോസ്ഫിയർ, രണ്ടാമത്തേത് സ്ട്രാറ്റോസ്ഫിയർ, മൂന്നാമത്തേത് മീസോസ്ഫിയർ, നാലാമത്തേത് തെർമോസ്ഫിയർ, അഞ്ചാമത്തേത് എക്സോസ്ഫിയർ. T S M T E. ആദ്യത്തെ അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. നമുക്ക് ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അതുകൊണ്ട് തന്നെ ഇവ എന്ത് വിളിക്കാം? മാനവരാശിയുടെ ഭവനം എന്ന് വിളിക്കുന്നത് ട്രോപ്പോസ്ഫിയറിനെയാണ്. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. നമ്മുടെ കോഡിനകത്തിലെ ആദ്യത്തേത് ഏതാണ്? T S M T E. ആദ്യത്തെ ടി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പോൾ ആദ്യത്തെ അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നു. എന്തുകൊണ്ട്? ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ അന്തരീക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്താണ്? ഭൂമിയിലെ കാലാവസ്ഥയെ യുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിനെ മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നു. ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ പാളിയായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ദൈനംദിന ദൈനംദിനമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയവയെല്ലാം കാണപ്പെടുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ഹോമോസ്ഫിയറിനെ ഊഷ്മാവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അഞ്ച് അന്തരീക്ഷ പാളികളായിട്ട് തിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ട്രോപ്പോസ്ഫിയറിലെ താപനിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ട്രോപ്പോസ്ഫിയറിലെ താപനില ഉയരത്തിനനുസരിച്ച് നൂറ്റി അറുപത്തഞ്ച് മീറ്ററിന് ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ഈ ഒരു പ്രക്രിയ പറയുന്ന പേര് ക്രമമായ താപനഷ്ട നിരക്ക് എന്നാണ്.
ട്രോപ്പോസ്ഫിയറിലെ താപനില ഉയരത്തിനനുസരിച്ച് നൂറ്റി അറുപത്തഞ്ച് മീറ്ററിന് ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ കുറഞ്ഞു വരുന്നു. ഈ ഒരു പ്രക്രിയ പറയുന്ന പേരാണ് ക്രമമായ താപനഷ്ട നിരക്ക്. ഇനി ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ തൊട്ടടുത്ത അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഈ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നൊരു മേഖലയുണ്ട്. ഇതിനെയാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിനും തൊട്ടടുത്ത ഭാഗമായ സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലുള്ള വേർതിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു അതിർവരമ്പുണ്ട്. അതിനെയാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഈ ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹങ്ങളെ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന് പറയുന്നു. ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹങ്ങൾ എങ്ങനെ പറയുന്നു? ജെറ്റ് പ്രവാഹങ്ങൾ എന്ന് പറയുന്നു. ട്രോപ്പോപാസ് എന്താണ്? ട്രോപ്പോസ്ഫിയറിനെയും ഭൂമിയുടെ ആദ്യത്തെ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ആദ്യത്തെ അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെയും രണ്ടാമത്തെ ഭാഗമായ സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നൊരു ഭാഗമുണ്ട്. ഇതിനെയാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഈ ട്രോപ്പോപാസിലൂടെയുള്ള വായു പ്രവാഹങ്ങളെയാണ് ജെറ്റ് പ്രവാഹങ്ങൾ എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിന് ആ പേര് നൽകിയത് ടെസറിൻ ബോർട്ടാണ്. ഭൂമിയുടെ ആദ്യത്തെ അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിന് ആ പേര് നൽകിയത് ആരാണ്? ടെസറിൻ ബോർട്ടാണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ തൊട്ടടുത്ത അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ട്രോപ്പോപാസിനെ കുറിച്ച് പറഞ്ഞു. ട്രോപ്പോസ്ഫിയറിനും തൊട്ടടുത്ത പാളിയായ സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലുള്ള ഭാഗമാണ് ഒരു അതിർവരമ്പാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഈ ട്രോപ്പോപാസിന് മുകളിൽ ഇരുപത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നുള്ള അന്തരീക്ഷ ഭാഗം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണ്? വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും എല്ലാം സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. എന്തുകൊണ്ടാണ്? വായുവിൻ്റെ തിരശ്ചീന ചലനം മൂലം വിമാനങ്ങൾക്കും ജെറ്റ് വിമാനങ്ങൾക്കും എല്ലാം എന്താണ് സഞ്ചരിക്കാനായിട്ട് അനുയോജ്യമായ ഭാഗമാണ് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ് ട്രോപ്പോസ്ഫിയറിനെയും അടുത്ത മണ്ഡലമായ സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർവരമ്പാണ് ട്രോപ്പോപാസ്. ഇനി അടുത്ത എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിനെയും മൂന്നാമത്തെ ഭാഗമായ മീസോസ്ഫിയർ മണ്ഡലത്തിനെയും തമ്മിൽ വേർതിരിക്കുന്നൊരു ഭാഗമുണ്ട്. അതിനെ സ്ട്രാറ്റോപാസ് എന്നാണ് പറയുന്നത്. സ്ട്രാറ്റോസ്ഫിയറിനും മീസോസ്ഫിയറിനുമുള്ള ഇടയിലുള്ള അതിർവരമ്പാണെന്ത്? സ്ട്രാറ്റോപാസ് എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലുള്ളത് ട്രോപ്പോപാസ്, സ്ട്രാറ്റോസ്ഫിയറിനും മീസോസ്ഫിയറിനും ഇടയിലുള്ളത് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഭൂമിയെ സംരക്ഷിക്കുന്ന ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. വിമാനങ്ങളുടെയും ജെറ്റ് വിമാനങ്ങളുടെയും എല്ലാം സഞ്ചാരത്തിന് അനുയോജ്യമായ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ ആണ്. അതുപോലെ തന്നെ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലവും സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഭൂമിയുടെ അന്തരീക്ഷ പാളികളായ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ജെറ്റ് വിമാനങ്ങളുടെയും വിമാനങ്ങളുടെയും സഞ്ചാരത്തിന് അനുയോജ്യമായ ഭാഗം ഏതാണ്? അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്.
സ്ട്രാറ്റോസ്ഫിയറിനെയും ഇനി മൂന്നാമത്തെ ഭാഗമായ മീസോസ്ഫിയറിനെയും വേർതിരിക്കുന്നൊരു ഭാഗമുണ്ട്, ഒരു അതിർവരമ്പുണ്ട്. അതിനെ പറയുന്ന പേരാണ് സ്ട്രാറ്റോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് ട്രോപ്പോപാസ് ആയിരുന്നെങ്കിൽ ഇനി സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിപ്പിക്കുന്നത് സ്ട്രാറ്റോപാസ് എന്ന് പറയുന്ന ഭാഗമാണ്. മൂന്നാമത്തെ അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. സ്ട്രാറ്റോപാസിൽ നിന്നും തുടങ്ങി അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് മീസോസ്ഫിയർ. സ്ട്രാറ്റോപാസിൽ നിന്ന് തുടങ്ങിയിട്ട് അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലം. മീസോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താണ്? ഊഷ്മാവ് ഏറ്റവും കുറഞ്ഞ അനുഭവപ്പെടുന്ന അന്തരീക്ഷ ഭാഗമാണ് മീസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലമാണ് മീസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശമെന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഊഷ്മാവ് ഏറ്റവും കുറഞ്ഞ ഭാഗമാണ്, അല്ലെങ്കിൽ ഊഷ്മാവ് ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലമാണ് മീസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശമെന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ഇനി ഈ മീസോസ്ഫിയറിനെയും അടുത്ത ഭാഗമായ തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന മണ്ഡല ഭാഗമാണ്, അതിർവരമ്പാണ് മീസോപാസ്. മീസോസ്ഫിയറിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? സ്ട്രാറ്റോപാസിൽ നിന്ന് തുടങ്ങി അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ്. സ്ട്രാറ്റോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ മീസോസ്ഫിയർ ആണ്. മീസോസ്ഫിയറിലെ താപനില എങ്ങനെയാണ്? ഊഷ്മാവ് ഏറ്റവും കുറവാണ്. ഊഷ്മവും ഊഷ്മാവ് ഏറ്റവും കുറഞ്ഞ് അനുഭവപ്പെടുന്ന ഭാഗമാണ്, അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശമെന്നറിയപ്പെടുന്നതും മീസോസ്ഫിയർ ആണ്. ഇനി ഈ മീസോസ്ഫിയറിനെയും അടുത്ത ഭാഗമായ തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗം അതിർവരമ്പ് മീസോപാസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്തരീക്ഷ പാളികളിൽ നാലാമത്തെ പാളിയാണ് തെർമോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ് തെർമോസ്ഫിയർ. ഇതിനെ അയണോസ്ഫിയർ എന്നും അറിയപ്പെടുന്നു. തെർമോ എന്ന വാക്കിൻ്റെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് എന്താ? ടെമ്പറേച്ചറുമായിട്ട് ബന്ധപ്പെട്ട വേർഡാണ്. അപ്പം തെർമോസ്ഫിയറിൻ്റെ മറ്റൊരു പേരാണ് അയണോസ്ഫിയർ. താപനില ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. താപനില ഏറ്റവും കുറവ് എവിടെയാണ്? മീസോസ്ഫിയറിലാണ്. എന്നാൽ താപനില ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളി തെർമോസ്ഫിയറാണ്. അതുകൂടാതെ വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം ഏതാണ്? തെർമോസ്ഫിയറാണ്. അന്തരീക്ഷത്തിലെ വാർത്താ വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അത് തെർമോസ്ഫിയറാണ്. ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ പാളി ഏതാണ്? അതും തെർമോസ്ഫിയറാണ്. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളിയും ഏതാണ്? തെർമോസ്ഫിയറാണ്.
തെർമോസ്ഫിയറിനെ കുറിച്ച് ഈ അഞ്ച് കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ്. എന്നാൽ താപനില ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളിയാണ്. അയണോസ്ഫിയർ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളിയാണ്. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലവുമാണ് ഏത്? തെർമോസ്ഫിയർ. എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് ഏത്? എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. തെർമോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ എക്സോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളിയുമാണ് എക്സോസ്ഫിയർ. എക്സോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ ബഹിരാകാശമാണ്. ഇവിടെ കാർമൻ രേഖ എന്നൊരു പോയിന്റ് പറയുന്നുണ്ട്. അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പാണെന്ത്? കാർമൻ രേഖ. ഇതെവിടെ നിന്നാണ്? ഭൗമോപരിതലത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണെന്ത്? കാർമൻ രേഖ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പാണ് കാർമൻ രേഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ്. എക്സോസ്ഫിയറിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കാർമൻ രേഖ കാണപ്പെടുന്നത്. എക്സോസ്ഫിയറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തെർമോസ്ഫിയറിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ്, ഏറ്റവും മുകളിലായിട്ടുള്ള അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷ പാളികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ, ഊഷ്മാവിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ അന്തരീക്ഷത്തെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. അതായത് ഹോമോസ്ഫിയറിനെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, exosphere എന്നിങ്ങനെ. ഇനി ഓരോന്നിൻ്റെയും പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആദ്യത്തെ ഭാഗം ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിനെ എങ്ങനെ പറയുന്നു? ഭൂമിയുടെ പ്രതലത്തോട് ഏറ്റവും ചേർന്നുള്ള അന്തരീക്ഷ പാളി ആയതുകൊണ്ട് മാനവരാശിയുടെ ഭവനമെന്ന് ഇതിനെ പറയുന്നുണ്ട്. മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രതിഭാസങ്ങളൊക്കെ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിന് പേര് നൽകിയത് ടെസറിൻ ബോട്ട് എന്ന് പറയുന്ന ആളാണ്. ഇതെല്ലാം ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. രണ്ടാമത്തെ അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താണ്? വിമാനങ്ങളും ജെറ്റ് വിമാനങ്ങളും ഒക്കെ സഞ്ചരിക്കുന്ന ഇതുവഴിയാണ്, സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന അന്തരീക്ഷ പാളിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് അന്തരീക്ഷ മണ്ഡലം ഏതാണ്? അതും സ്റ്റാ സ്ട്രാറ്റോസ്ഫിയർ ആണ്. മൂന്നാമത്തെ ഭാഗം മീസോസ്ഫിയർ ആയിരുന്നു. മീസോസ്ഫിയറിനെ കുറിച്ച് ഓർത്തിരിക്കേണ്ടത്, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം മീസോസ്ഫിയർ ആണ്. ഉൽക്കാവർഷ പ്രദേശമെന്നും അറിയപ്പെടുന്നു. അടുത്തത് തെർമോസ്ഫിയർ ആണ്. തെർമോസ്ഫിയർ തെർമോസ്ഫിയറിൻ്റെ പ്രത്യേകത ഗുരുത്വാകർഷണം ഏറ്റവും കുറവ്, എന്നാൽ താപനില ഏറ്റവും കൂടുതൽ. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷപാളിയാണ്. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. റേഡിയോ പ്രക്ഷേപണം, വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇത് രണ്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്.
അഞ്ചാമത്തത് എക്സോസ്ഫിയർ ആണ്. ഏറ്റവും ഒടുവിലായിട്ടുള്ള, ഏറ്റവും പുറമെയുള്ള അന്തരീക്ഷത്തിന്റെ പാളിയാണ് എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ മുകളിലായിട്ടാണ് എക്സോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത്. കാർമൻ രേഖ കാണപ്പെടുന്ന എവിടെയാണ്? എക്സോസ്ഫിയർ ആണ്. കാർമൻ രേഖ എന്ന് പറയുന്നത് അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പാണ്. കാർമൻ രേഖ കഴിഞ്ഞാൽ പിന്നെ ബഹിരാകാശമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അന്തരീക്ഷ പാളികളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത്.